കേരളത്തിലെങ്ങും മെട്രോ വന്നാലോ? വികസനത്തിൽ കേരളം മുന്നിലെത്തും. പ്രതീക്ഷ പകർന്ന് വീണ്ടും മെട്രോ സ്വപ്നം ഉയരുകയാണ്. കേരളത്തിൽ വികസന ചരിത്രത്തിൽ ഏറിയ പങ്ക് മെട്രോ വഹിച്ചിട്ടുണ്ട്. മെട്രോ സംവിധാനം നമ്മുടെ യാത്രകളെ സുഗമമാക്കുന്നതിൽ വഹിക്കുന്ന പങ്ക് ചെറുതല്ലല്ലോ. ഇപ്പോഴത്തെ ഈ ജീവിത നിലവാരത്തിൽ മെട്രോയുടെ സാധ്യത ഏറുകയാണ്. ആധുനികവൽക്കരിക്കപ്പെടുകയാണ് ദിനം പ്രതി കേരളം. വികസനങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാവുന്ന അവസ്ഥ. കേരളത്തിൽ ആദ്യ മെട്രോ ആശയം മുളച്ചത് thiruvananthapuram ത്താണ്. തലസ്ഥാന നഗരിക്കൊപ്പം കോഴിക്കോട് മെട്രോ റെയിലിനുള്ള പദ്ധതിക്കും രൂപം നൽകിയിരുന്നു. ഇതിനൊക്കെ ശേഷമാണ് കൊച്ചിയിൽ സംസ്ഥാനത്തെ ആദ്യ മെട്രോ പിറവിയെടുത്തത്. DMRCയുടെ നേതൃത്വത്തിൽ മെട്രോമാൻ ഇ ശ്രീധരന്റെ നേരിട്ടുള്ള ചുമതലയിൽ kochi metro റെക്കോർഡ് സമയത്തിനുള്ളിൽ പൂർത്തിയാവുകയും ചെയ്തു. നഗര ഗതാഗതത്തിൽ പുതിയൊരു യാത്രാ അനുഭവമാണ് അത് മുന്നോട്ട് വെച്ചത്. കൊച്ചിയിൽ മെട്രോ ഓടിത്തുടങ്ങിയിട്ട് 6 വർഷം പിന്നിട്ടിരിക്കുകയാണ്. സ്റ്റേഷനുകളും യാത്രക്കാരും ആദ്യ വർഷങ്ങളിൽ കുറവായിരുന്നുവെങ്കിലും അതുകൊണ്ട് തന്നെ വരുമാനവും പ്രതീക്ഷിച്ചത്ര നിലയിൽ ഉയർന്നിട്ടില്ല. എന്നാൽ മാസങ്ങൾ പോകവേ ഏറ്റവും സ്വീകാര്യതയുള്ള പൊതുഗതാഗത സംവിധാനമായി മെട്രോ മാറിയതാണ് ചരിത്രം. 6 വർഷം കൊണ്ട് 10 കോടി ആൾക്കാരാണ് കൊച്ചി മെട്രോയിൽ യാത്രക്കാരായിരിക്കുന്നത്. ദിവസേന ഇപ്പോൾ 1 ലക്ഷത്തോടടുത്താണ് മെട്രോയിലെ യാത്രക്കാർ. സംസ്ഥാനത്തെ ഏറ്റവും തിരക്കേറിയ കൊച്ചി നഗരത്തിൽ മെട്രോ സാന്നിധ്യം ജനങ്ങൾക്ക് വലിയ അനുഗ്രഹമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കൊച്ചി മെട്രോയെക്കുറിച്ച് ഇപ്പോൾ പറയാൻ കാരണം thiruvananthapuram ത്തിന്റെ മെട്രോ സ്വപ്നം ഇനിയും പൂവണിയാതിരിക്കുന്നത് കൊണ്ട് ആണ്. ഒട്ടനവധി തവണ റിപ്പോർട്ടുകൾ തയ്യാറാക്കുകയും അനുമതിയായെന്ന് കേൾക്കുകയും ചെയ്തതാണ്. കോച്ചുകൾക്കായുള്ള ഓർഡർ വരെ നൽകിയതായും ഒരിടയ്ക്ക് വാർത്ത വന്നതാണ്. പള്ളിപ്പുറം മുതൽ കരമന വരെ ആദ്യഘട്ടം പൂർത്തിയാക്കാൻ 4673 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് ആണ് തയ്യാറാക്കിയത്. കടലാസ് വിട്ട് പദ്ധതി പ്രയോഗതലത്തിൽ എത്തിയില്ല എന്ന് മാത്രം. നമ്മുടെ ആസൂത്രണ വിദഗ്ധരുടെ ഏറ്റവും വലിയ ദോഷം ഭാവിയിലേക്ക് അവരുടെ കണ്ണുകൾ ഒരിക്കലും നീണ്ടു എത്തുന്നില്ല എന്നതാണ്. ഈ ഹ്രസ്വവീക്ഷണമാണ് സംസ്ഥാനത്തെവിടെയും വളർച്ച മന്ദഗതിയിലാകാനും കാരണം. ഏറെ സാധ്യതകൾ തുറന്നിടുന്ന ഒരു പദ്ധതിയെക്കുറിച്ച് ആശയം രൂപപ്പെടുത്താൻ എത്രയും വേഗം അത് നടപ്പിലാക്കാൻ കഴിയണം. അതിന്റെ പുറത്ത് പതിറ്റാണ്ടുകൾ അടയിരിക്കുന്നതല്ല ഉന്നതമായ ഭരണനിർവഹണ ശൈലി. thiruvananthapuram മെട്രോ പദ്ധതി ഏറെ നാളായി കോൾഡ് സ്റ്റോറേജിലാണെങ്കിലും വിമാനത്താവളം ഉൾപ്പെടുത്തി പുതുക്കിയ ഒരു പദ്ധതി സംബന്ധിച്ച് ആലോചന നടക്കുന്നതായ വാർത്ത പ്രതീക്ഷ പകരുന്നത് തന്നെയാണ്. ആദ്യ പദ്ധതിയിൽ പള്ളിപ്പുറത്ത് നിന്ന് തുടങ്ങി കാര്യവട്ടം, ശ്രീകാര്യം, കേശവദാസപുരം, പട്ടം, സെക്രട്ടേറിയറ്റ്, തമ്പാനൂർ വഴി കരമനയിൽ അവസാനിക്കും വിധത്തിലാണ് പ്ലാൻ ചെയ്തിരുന്നത്. കാലക്രമേണ അത് നെയ്യാറ്റിൻകര വരെ ദീർഘിപ്പിക്കാനും വിഭാവനം ചെയ്തിരുന്നു. ഇപ്പോഴത്തെ പുതിയ പദ്ധതി പ്രകാരം thiruvananthapuram വിമാനത്താവളത്തെ കൂടി ഉൾപ്പെടുത്തിയുള്ള പദ്ധതി രേഖയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. വിമാനത്താവളത്തിലെത്തുന്നവർക്ക് വേഗത്തിൽ തമ്പാനൂരിലുള്ള ബസ് സ്റ്റേഷനിലും റെയിൽവേ സ്റ്റേഷനിലും എത്താനുള്ള സൗകര്യം കണക്കിലെടുത്താണ് ഈ മാറ്റം. ഈ മാസം 15-ന് പുതിയ പദ്ധതി രേഖ കൈമാറുമെന്നാണ് Kochi metro MD Loknath Behera 3 ദിവസം മുമ്പ് അറിയിച്ചിരുന്നത്. 2 വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയുമെന്നതാണ് വാഗ്ദാനം. രാജ്യത്ത് 50 നഗരങ്ങളിൽ കൂടി മെട്രോ നടപ്പിലാക്കാനുള്ള ഒരു വൻപൻ പദ്ധതി തന്നെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാന തലസ്ഥാനം എന്ന പരിഗണനയിൽ thiruvananthapuram ത്തിനും അതിന്റെ ഭാഗമാകാൻ കഴിയേണ്ടതാണ്. ജനപ്രതിനിധികളും സർക്കാരും ഒത്തുപിടിക്കുകയാണെങ്കിൽ thiruvananthapuram മെട്രോ യാഥാർത്ഥ്യമാകുക തന്നെ ചെയ്യും.
പൊതുഗതാഗത സംവിധാനങ്ങൾ വികസിപ്പിച്ചാൽ പൊതുനിരത്തുകളിൽ സ്വകാര്യ വാഹനങ്ങളുടെ പെരുപ്പം ഗണ്യമായി കുറയ്ക്കാനുമാകും. മെട്രോ പോലുള്ള സംവിധാനങ്ങളുടെ ഏറ്റവും വലിയ ഗുണം യാത്രക്കാർക്ക് ഏത് അവസരങ്ങളിലും പൂർണ്ണമായി അതിനെ ആശ്രയിക്കാം എന്നത് തന്നെയാണ്. കൃത്യമായ ഇടവേളകളിലെത്തുന്ന മെട്രോ ട്രെയിനുകൾ എവിടെയും യാത്രക്കാരുടെ വിശ്വസ്തത യാത്രാമാർഗമായി കഴിയെ ഇതിനിടെ കഴക്കൂട്ടംകാരോട് ബൈപ്പാസിന്റെ മീഡിയർ പ്രയോജനപ്പെടുത്തി മെട്രോ ലൈൻ നിർമ്മിക്കാനുള്ള സാധ്യതകളെക്കുറിച്ചും ചിന്ത ഉയരുന്നുണ്ട്. റോഡ് നിർമ്മാണ വേളയിൽ തന്നെ എളുപ്പം നടപ്പിലാക്കാമായിരുന്ന ഒരു കാര്യമായിരുന്നു ഇത്. വൈകിയാണെങ്കിലും ആലോചനയുമായി മുന്നോട്ട് പോകാവുന്നതാണ്.